To my YouTube channel. അപ്പോ നമ്മൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു സംഭവമാണ്. ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ രേണു എന്ന് പറയുന്നത് ഫിസിക്കലി വളരെ വീക്ക് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ബട്ട് മെന്റലി ആൾ നല്ല സ്ട്രോങ് ആണ്. പക്ഷെ ബിഗ് ബോസിൽ പോയതിനു ശേഷം മെന്റലിയും ആള് കുറച്ച് വീക്ക് ആയതുപോലെ, ചില സമയങ്ങളിൽ വീക്ക് ആയതുപോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. സോ എന്തായാലും ഫിസിക്കലി വളരെ വീക്ക് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോ രേണുവിനെ പറ്റിയ ഒരു സംഭവത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആൻഡ് വളരെ ഭയങ്കര ക്വാളിറ്റി കുറഞ്ഞൊരു വ്യക്തിനെ നമ്മൾ ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് കണ്ട്, എനിക്ക് ഈ ഒരു ഇത്രയും സീസണിലെ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയൊരു ഒരാളെയും കുറിച്ച് നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് പറയുന്നത്. So once again welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോസിന് ഇപ്പൊ വ്യൂസ് ഒക്കെ കുറച്ച് കുറച്ചൊക്കെ ഉണ്ട് നോർമലി വെച്ച് നോക്കുമ്പോൾ, പക്ഷെ നമ്മൾക്ക് ലൈക്ക് കുറവാണ്. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സോ എന്തായാലും നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് പോവാം. അപ്പോ നമ്മുടെ ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ ഒരു പ്രൊമോനെ കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അതായത് നമ്മുടെ ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. അതായത് ഒരു തൊപ്പി കൈക്കലാക്കുന്ന ഒരു ടാസ്ക് ആണ്. ഇപ്പൊ പ്രൊമോ, ആദ്യത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൈക്കലാക്കുന്ന ഒരു ടാസ്കിന്റെ പ്രൊമോ ആണ്. ആൻഡ് രണ്ടാമത്തെ പ്രൊമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അപ്പം നമുക്കറിയാം എന്താണ് വളരെ വീക്ക് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ രേണു എന്ന് പറയുന്നത്. നോർമലി അവിടെ നടക്കുന്ന ഏത് ടാസ്ക് ആണെങ്കിൽ പോലും അങ്ങനെ എല്ലാ ടാസ്കുകളും ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. സോ പക്ഷേ ആ ഒരു സംഭവം രേണു അതുപോലെ നമുക്ക് ഫിസിക്കലി ഒരുപാട് എന്താ പറയാ ഒരുപാട് ഒരുപാട് എനർജി വേണ്ട, അല്ലെങ്കിൽ ഫിസിക്കലി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളവർക്ക് പറ്റുന്ന ഒരു ടാസ്ക് ആണ് ഈ തൊപ്പി കൈക്കലാക്കുക എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ രേണു ഈ ഒരു ടാസ്ക് കഴിഞ്ഞപ്പോ നല്ല രീതിയിൽ ഇതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രമോ ആണ് നമ്മൾ കണ്ടത്. അപ്പം നമ്മുടെ ആര്യൻ എന്ന് പറയുന്നവൻ അവിടെ ഇരുന്ന് ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് ആള് പറയാണ് രേണുവിനെ തൊട്ടാൽ അങ്ങ് ചാകൂന്ന്. ആക്ച്വലി ഇവന്റെ എന്താണ് മർമ്മത്ത് തൊട്ട് കഴിഞ്ഞാൽ ഇവൻ ചാവത്തില്ലേ? അത് ഏതൊരു വ്യക്തിയുടെ ആണെങ്കിൽ പോലും മർമ്മത്ത് തൊട്ട് കഴിഞ്ഞാൽ അവര് ചാകും. പക്ഷെ ഇവനത് മനസ്സിലാവുന്നില്ല. ഇവൻ അതിരുന്ന് പറയാ, അതും പോരാഞ്ഞിട്ട് ഇവൻ പറയാ നാളെ അങ്ങ് സുധിച്ചേട്ടന്റെ കൂടെ അങ്ങ് പോകുന്ന. കഴിഞ്ഞിട്ടാണെങ്കിൽ ആരാണെങ്കിലും ആരാണെങ്കിലും മരിച്ചവരുടെ കൂടെ ആയിരിക്കും പോകുന്നത്. അത് ഇവൻ പറയണോ? ഇവൻ എന്ത് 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 വളരെ നെഗറ്റീവായിട്ടും അതുപോലെ തന്നെ അത്രയും തരം താഴ്ന്നൊരു സംസാരമാണ്. ആക്ച്വലി ഇവന് ഇരുപത്തിമൂന്ന് വയസ്സ് ഉണ്ടെങ്കിലും അതിനേക്കാളും ഒട്ടും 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 മെച്യൂരിറ്റി ഇല്ല. ഇവന് എന്താ ചെയ്യാൻ അറിയാവുന്ന ആകെപ്പാടെ കുറച്ച് ടാസ്ക് ചെയ്യാൻ അറിയാം. അതിലങ്ങ് ഭയങ്കര കഴിഞ്ഞ ദിവസം തന്നെ ടാസ്ക് ചെയ്യാനായിട്ട് കുറച്ച് വേറെ ആൾക്കാരുടെ പേര് സജസ്റ്റ് ചെയ്തപ്പോ ഇവനിരുന്ന് ചിരിക്കുകയാണ്. നോർമലി ലൈക്ക് ലാലേട്ടൻ വന്നപ്പോ പോലും പല സമയം ഇവന് ഇവന് ഡൗട്ടാണ് ഭയങ്കര. ജിസൈലിന്റെ ആ ഒരു ഇഷ്യൂ അല്ലാതെ ഒരു കാര്യത്തിൽ പോലും ഞാൻ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോ എന്താ ഹിന്ദി ബിഗ് ബോസിലായിരുന്നെങ്കിൽ നല്ല രീതിക്ക് കുടഞ്ഞു കിട്ടിയേനെ. എന്തായാലും ലാലേട്ടൻ ഈ പ്രാവശ്യം വരുമ്പോ അടിപൊളിയാണ്. അപ്പൊ ഇവനിരുന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ അക്ബറിന് കുറച്ച് മാന്യതയുണ്ടെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു എന്താ ഇങ്ങനെ പറയില്ലേ എന്ന് പറയുമ്പോ ഇവൻ അക്ബറിന്റെ അടുത്ത് നല്ല രീതിക്ക് റേസ് ആവുന്നുണ്ട്. അപ്പോ അക്ബർ എന്തായാലും നിന്നെ നാട്ടുകാര് പഞ്ഞി കിട്ടുള്ളൂ അതെന്തായാലും അക്ബറിന് മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെ, അക്ബറിനല്ലേ പോലും കുറച്ച് ബോധമുള്ള ആൾക്കാണെങ്കിലും മനസ്സിലാകും. ഇവൻ പറയാൻ പറ്റുന്ന ഒരു വാക്കാണോ ഇവന്റെ വായിൽ നിന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഇതിലാണെങ്കിൽ പോലും ഇവൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവനാണ്. പക്ഷെ ഇവൻ ഇനി ഒരിക്കലും ഇതുപോലെ രക്ഷപ്പെടുന്നില്ല. എന്തായാലും അടുത്തൊരു എവിക്ഷനിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ആര്യനും അനുമോളൊക്കെ തന്നെയാണ്. ആഹ് അവരൊക്കെ പോകണമെന്ന് തന്നെയാണ് നാട്ടുകാരും വിചാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും വിചാരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ വീഡിയോ വരുമ്പോ എന്താണ് സംഭവം എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. സോ അടുത്തൊരു എപ്പിസോഡിലേക്ക് അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരേക്കും it's me Chanchal signing off. Bye.